ഇൻസ്പെക്ടറിനെ പോലെ ഉടുപ്പൊക്കെ ഇട്ട ഒരാൾ വീഡിയോ കോൾ വിളിച്ചു. പിന്നെ ഇയാൾ പറഞ്ഞ് ഇതാരോടും മിണ്ടരുത്, മിണ്ടിയാൽ തന്നെ പിടിച്ച് ജയിലിലിടും. എവറി ടെൻ സെക്കൻഡ്സിനുള്ളിൽ I am here sir, I am here sir എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. മിണ്ടിയ പോക്കാണല്ലോ. ഞാൻ ഈ പൈസ അയക്കില്ല. That was Sajina എന്ന് പറയുന്ന ഒരു ആ ഡോക്യുമെൻറ്റ്സ് അവർ ആദ്യം തന്നെ എനിക്ക് അയച്ചു തന്നു, സുപ്രീം കോടതിയുടെ ഒരു ഡോക്യുമെൻറ്റ്.
കൊടുക്കുന്നതാണ്
ഇതൊക്കെ കണ്ടപ്പോഴേ ഞാൻ എൻ്റെ വിചാരം ഇതെല്ലാം ഒത്തൻറ്റിക്കാണ്, ഇതെല്ലാം ആർട്ടിഫിഷ്യലാണെന്ന് നമുക്ക് അറിഞ്ഞൂടല്ലോ. കണ്ടിന്യൂസ് ഒരു phone call lasting two hours. താൻ നരകത്തിൽ പോവും, അത് ചെയ്താൽ മറ്റേത് ചെയ്യാന്ന് പറയുന്നത് നമ്മൾ ആദ്യം തന്നെ പിടിച്ച് കൂച്ചു അല്ലെങ്കിൽ ഇട്ടിട്ടാണ് ഞാനിവിടെ കസ്ബ പോലീസ് സ്റ്റേഷനിൽ പോയി.
പോലീസിൽ.
പക്ഷെ അവരെന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നമസ്കാരം. നമ്മൾ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഗാനങ്ങൾ സമ്മാനിച്ച jerry amaldev സാറിനൊപ്പമാണ് ഞാനിപ്പോൾ ഉള്ളത്. പക്ഷേ പാട്ടുകളല്ല നമുക്കിപ്പോഴത്തെ വിഷയം. ഒരു ഓൺലൈൻ തട്ടിപ്പിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിട്ടാണ് അദ്ദേഹം ഇപ്പോൾ നമുക്കൊപ്പം ഇരിക്കുന്നത്. അപ്പം അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. എന്തായിരുന്നു സാർ അന്ന് സംഭവിച്ചത്? ഇത് കുറച്ച് നാളായിട്ട് അവർ താങ്കളെ തട്ടിപ്പിനിരയാക്കുമായിരുന്നോ, അതോ എന്തായിരുന്നു കൃത്യമായ വിഷയം?
അതായത് ഒരു ഒരു ഇൻസ്പെക്ടറിനെ പോലെ ഉടുപ്പൊക്കെ ഇട്ട ഒരാൾ വീഡിയോ കോൾ വിളിച്ചു. എന്നിട്ട് വീഡിയോ കോൾ, അത് സത്യമേവ ജയതേ എന്നൊക്കെ പറഞ്ഞ് ഒരു എംബ്ലമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആദ്യത്തെ തന്നെ വീഡിയോ കോളായിരുന്നു.
എന്നിട്ട് പറഞ്ഞ് ഞാൻ സി ബി ഐയുടെ ഒരു ഓഫീസറാണ്, ഒരു താങ്കളെപ്പറ്റി ഒരു അന്വേഷണത്തിന് പുറപ്പെട്ടിരിക്കുകയാണ്, ഒരു നാഷണൽ സെക്യൂരിറ്റിയുടെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ കാര്യം വളരെ സീക്രട്ടായിട്ടാണ് ഞങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യേണ്ടത്. നിങ്ങൾ ഇതാരോടും മിണ്ടരുത് ഇതിനെപ്പറ്റി, മിണ്ടിയാൽ ഞങ്ങൾ ഉടനെ വന്ന് അറസ്റ്റ് ചെയ്ത് മൂന്ന് കൊല്ലത്തേക്ക് ജയിലിലിടും. ആ അതുകൊണ്ട് ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണമെന്നൊക്കെ പറഞ്ഞു. അപ്പം എൻ്റെ ആധാർ കാർഡിൻ്റെ നമ്പറൊക്കെ ചോദിച്ചു, അതൊക്കെ ഞാൻ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ എന്താണ് ജെറ്റ് എയർവേസിൻ്റെ നരേഷ് ഗോയൽ എന്ന് പറഞ്ഞ ആളുടെ ഒരു ബാങ്ക് ഇടപാടിൽ നിങ്ങളുടെ നമ്പർ, അക്കൗണ്ട് നമ്പറും ഫോൺ നമ്പറൊക്കെ ഞങ്ങൾക്ക് പിന്നെ എ ടി എം കാർഡിൻ്റെ നമ്പറൊക്കെ കിട്ടി. അതുകൊണ്ട് നിങ്ങൾക്കിതുമായിട്ട് എന്തോ ബന്ധമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, അതൊന്ന് പ്രൂവ് ചെയ്യാനായിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ പറഞ്ഞു ഇതുമായിട്ട് എനിക്കൊരു ബന്ധമില്ല, ഞാൻ നരേഷിനെ അറിയില്ല, എനിക്ക് ഇങ്ങനൊരു പരിപാടിയേ ഇല്ല. പിന്നെ എൻ്റെ അടുത്ത് പിന്നെ നിങ്ങൾ പറയുന്ന പോലെ എൻ്റെ അടുത്ത് രണ്ടര കോടി രൂപ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
രണ്ടര കോടി രൂപയുടെ ട്രാൻസാക്ഷൻ സാറ് നടത്തിയെന്നാണ്.
ട്രാൻസാക്ഷൻ എൻ്റെ ഞാൻ വഴി നടന്നു എന്ന് അവിടെ ഒരുപാട് കോടികളൊക്കെ അവരെ തിരിമറി നടത്തി.
ഓക്കെ.
അതിൽ രണ്ടര കോടി രൂപ എൻ്റെ അക്കൗണ്ട് വഴിയാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയോ ഇത് കേട്ടപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല, ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുന്നില്ലല്ലോ. അപ്പോൾ പേടിച്ച് ആദ്യം പേടിച്ചില്ല. പിന്നെ ഇയാൾ പറഞ്ഞ് ഇതാരോടും മിണ്ടരുത്, മിണ്ടിയാൽ തന്നെ പിടിച്ച് ജയിലിടും അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഒരു വലിയൊരു ഭയം വന്നു. Because ഇതേപ്പറ്റി ആരോട് മിണ്ടിയാലും അവർ വന്ന് അറസ്റ്റ് ചെയ്ത് നമ്മൾ മൂന്ന് കൊല്ലത്തേക്ക് ജയിലിലിട്ടാലോ.
വിർച്വൽ അറസ്റ്റ് എന്നുള്ളൊരു ആ, അങ്ങനെ
എന്താ പറയുക, നമ്മൾക്കിതൊന്നും അറിഞ്ഞുകൂടല്ലോ. നമ്മളീ പാട്ടും പാടി നടക്കുന്ന ആൾക്ക് എന്തറിയാം ഇത് ഡിജിറ്റലാണോ മറ്റേതാണോ സെക്യൂർ സൈബറാണോ കീബറാണോ എന്ന് അറിഞ്ഞു. എനിവേ അവസാനം ഇങ്ങനെ ഇവരെന്നെ ലീഡ് ചെയ്തിട്ട് പലപ്പോഴും ഹെഡ്ഫോണിൽ കൂടിയാണ് സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും വിളിക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റ് നേരം വരെ എവറി ടെൻ സെക്കൻഡ്സിനുള്ളിൽ I am here sir, I am here sir എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം, എവറി ടെൻ സെക്കൻഡ്സ്.
ഓക്കെ,
ആ അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെ ഞാൻ ചെയ്തു. അവസാനം ശരിക്കും പറഞ്ഞാൽ അവർ പറഞ്ഞു, ഓക്കെ, ഇതിൽ നിന്ന് ഊരാനായിട്ടൊരു വഴിയേ ഉള്ളൂ, ഇത്രയും രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഞങ്ങൾ പറയുന്ന ബാങ്കിലേക്ക് അടച്ചാൽ ഈ ബാങ്കിൽ നിന്നൊരു ആർ ആർ ജി എസ് എന്നൊക്കെ പറഞ്ഞൊരു നമ്പറുണ്ട്, ആ നമ്പർ എനിക്ക് തന്നാൽ നമുക്ക് ഇതിൽ നിന്ന് ഊരാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു.
ഈ കേസിൽ നിന്ന് മൊത്തമായിട്ട് സാറിന് ഒഴിവാക്കി തരാം.
അതെ അതെ അതെ. അപ്പോൾ ഞാനത് പൈസ അയക്കാൻ അടയ്ക്കാൻ അയക്കാനായിട്ട് ഇവിടെ എൻ്റെ ഫെഡറൽ ഫെഡറൽ ബാങ്ക് പച്ചാളം ബ്രാഞ്ച് ചെന്നു. അവിടെ ചെന്ന് അവിടുത്തെ മാനേജറിനെ കണ്ടു. ഞാൻ മിണ്ടിയില്ല, ഞാനിങ്ങനെ മറ്റവരുമായിട്ട് ഹെഡ്ഫോണിലിങ്ങനെ വർത്തമാനം പറഞ്ഞ് നടക്കുകയാണ്.
കോളില്ല.
അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, അങ്ങോട്ട് അവർ ഫോം പറഞ്ഞു, അവർക്ക് അവർക്ക് തന്നെ എനിക്ക് ഫില്ല് ചെയ്യാനൊന്നും അറിഞ്ഞൂടാ, അവർ തന്നെ ഫില്ല് ചെയ്തു. പക്ഷെ അവർ പറഞ്ഞു ഇത് തട്ടിപ്പാണ് സാർ, ഇത് എൻ്റെ അകത്ത് വീഴരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മിണ്ടിയ പോക്കാണല്ലോ, ആ അവർ കേൾക്കും.
ഓക്കെ, അവർ കേൾക്കുന്നുണ്ട്.
അപ്പോൾ ഏതായാലും അവസാനം അവർ പറഞ്ഞു ഞാൻ ഈ പൈസ അയക്കില്ല. That was Sajina എന്ന് പറയുന്ന ഒരു യങ് ലേഡി മാനേജർ. അപ്പോൾ എനിക്ക് കുറച്ച് അരിശം വന്നത്, എൻ്റെ പൈസ ഞാൻ അയക്കുന്നത് നിങ്ങളെന്തിനാ ഇത്ര വിഷമിക്കുന്നതെന്നുള്ള നിലയിൽ അവരോട് ഒന്ന് നോക്കി. അപ്പോൾ അവർ പറഞ്ഞില്ല. അപ്പോൾ ഒരു എൽഡർലി ലേഡി ഓൾസോ കേം, അവിടെയുള്ള വേറൊരു മാനേജറിനെ പോലെയുള്ള ഒരു ലേഡി. അവരും വന്ന് പറഞ്ഞു, സാർ ഇത് തട്ടിപ്പാണ്, വിഷമിക്കാനൊന്നുമില്ല, നമുക്കിപ്പോൾ പോലീസ്. ഞാൻ പറഞ്ഞു, അയ്യോ പോലീസിനെ വിളിച്ചാൽ അവന്മാരോട് എന്നെ വന്ന് അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു.
ഓക്കെ, അപ്പൊ ഇവർ ഈ പറയുന്നത് അവിടെ കേൾക്കുന്നുണ്ട്.
അവിടെ കേൾക്കുന്നുണ്ട്. ആ അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് അവർ വിളിച്ചു. അപ്പോൾ ഒരു ഇൻസ്പെക്ടർ ആരോ അവരോട് സംസാരിച്ച് പിന്നെ എന്നോട് സംസാരിച്ച് അദ്ദേഹം പറഞ്ഞു, ഇത് വെറും തട്ടിപ്പാണ്, പേടിക്കാനൊന്നുമില്ല, ഇന്ത്യയിൽ ഇങ്ങനെ ഒരു നിയമമില്ല, സീക്രറ്റ്സിയിൽ കൂടി ആരെപ്പറ്റി അന്വേഷിക്കാനൊന്നും പറ്റില്ല, അത് നിങ്ങൾക്ക് വന്ന വലിയൊരു തെറ്റാണ്, മണ്ടത്തരമാണ്, അങ്ങനെയൊന്നുമില്ല, ഒന്നും സംഭവിക്കില്ല, ഇത് തട്ടിപ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ അങ്ങനെ അങ്ങനെയാണെങ്കിൽ നിർത്തി. അപ്പോൾ തന്നെ നിന്നു.
ഇപ്പൊ ആ വിളിച്ച ആളുകൾ മലയാളികളായിരുന്നോ?
അല്ല അല്ല, ഒന്ന് ചൗബെ എന്ന് പറയുന്ന ഒരു നോർത്ത് ഇന്ത്യൻ, അയാളുടെ പേര് സം ചൗബെ. പിന്നെ ഈ വിളി അവരുടെ മുകളിലിരിക്കുന്ന ഓഫീസർ ഒരു നവ്ജോത് സിമി എന്ന് പറയുന്ന ലേഡിയാണ്. ഇതെല്ലാം കംപ്ലീറ്റ് അഭിനയമാണല്ലോ.
ഓക്കെ, അവർ രണ്ടുപേരാണ് സാറിൻ്റെ അടുത്ത് സംസാരിച്ചത്.
രണ്ടുപേരെ വിളിച്ചത്. യെസ്, അപ്പോൾ രണ്ടുപേരും ഒരേ കാര്യം തന്നെ പറഞ്ഞു.
ഓക്കെ, ഇവര് സംസാരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡോക്യുമെന്റ്സ് വാങ്ങിക്കും? ഇപ്പൊ ഈ ആധാറിന്റെ കൊടുത്തു പറഞ്ഞു.
ആ ആ ഡോക്യുമെൻറ്റ്സ് അവർ ആദ്യം തന്നെ എനിക്ക് അയച്ചു തന്നു. സുപ്രീം കോടതിയുടെ ഒരു ഡോക്യുമെൻ്റ് ഇങ്ങനെ സീക്രസിയെ പറ്റിയും, പിന്നെ ഇന്ത്യ ഇന്ത്യൻ സീക്രട്ട് ആക്ട് എന്ന് പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു ആക്ടുണ്ട്, ഇങ്ങനെ സീക്രസി സൂക്ഷിക്കേണ്ടതെന്ന് നിശ്ചയങ്ങളെപ്പറ്റി ആ അങ്ങനെ ആ അതൊക്കെ അയച്ചു തന്നപ്പോൾ ഞാൻ ഇതൊക്കെ കണ്ടപ്പോഴേ ഞാൻ എൻ്റെ വിചാരം ഇതെല്ലാം ഒത്തൻറ്റിക്കാണ്, ഇതെല്ലാം ആർട്ടിഫിഷ്യലാണെന്ന് നമുക്ക് അറിഞ്ഞൂടല്ലോ.
സൂക്ഷി അപ്പൊ കൂടുതൽ വിവരങ്ങൾ സാർ അങ്ങോട്ടേക്കൊന്നും ചോദിക്കാൻ അവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഇത് കാരണം
അല്ല, ഞാനൊന്നും ചോദിക്കുന്നില്ല, എനിക്കൊരു വിവരമില്ല. ഇവരിങ്ങനെ താൻ കാശ് ലോണ്ടറി ചെയ്തു എന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു I have not done it എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഒന്നും മിണ്ടുന്നില്ല. ഞാനെന്ത് പറയാൻ?
ഇവർ ഡെയിലി വിളിച്ചുകൊണ്ടിരുന്നിരുന്നു.
ആ എവറി അതർ ഡേ. ആദ്യത്തെ ഒരു ദിവസം രണ്ട് വട്ടം നാല് പേര് എന്നെ വിളിച്ചു കണ്ടിന്യൂസ്, ഒരു phone call lasting two hours. വേറൊരു ദിവസം അങ്ങനെ എന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് പുറത്ത് പോകണമെങ്കിൽ അവരോട് എപ്പോഴും വർത്തമാനം പറഞ്ഞുകൊണ്ടേ പുറത്തേക്ക് പോകാവൂ എന്നൊക്കെ.
അവരെപ്പോഴും സാറിന് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ കൺട്രോൾ ചെയ്തിരിക്കുക. സോ that is
okay, first എപ്പോഴായിരുന്നു വിളിച്ചത്? ഈ സെപ്റ്റംബറിലാണോ?
ഓഗസ്റ്റ് എൻഡിൽ ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് രണ്ട് മണി
ഇത് ആ ഈ ഒരു ബാങ്ക് മാനേജറുടെ ഇടപെടൽ ഇല്ലായിരുന്നെങ്കിൽ പോയെന്നെ.
പൈസ പോയേനെ. Yes yes.
Sir ഇതിനു മുന്നേ ഓൺലൈൻ തട്ടിപ്പുകളൊക്കെ ഒരുപാട് നമ്മളിപ്പോ ന്യൂസിൽ കേൾക്കുന്നതല്ലേ?
അല്ല, ഞാനിതൊന്നും ശ്രദ്ധിക്കാറില്ലല്ലോ. ന്യൂസ് പേപ്പറിൽ അതും ഇതൊക്കെ വരുന്നുണ്ട്. ഞാൻ ഓക്കെ,
അപ്പൊ മക്കളെടുത്തോ ആര് നമുക്ക് എന്തായാലും എത്ര സീക്രസി ആണെങ്കിലും ആരെടുത്തെങ്കിലും ഒരാളെടുത്ത് ഷെയർ ചെയ്യണം,
എനിക്ക് പേടിയാണ്, എന്നെ പിടിച്ചിട്ട് അറസ്റ്റ് ചെയ്തില്ലേ. ഞാൻ ആരോട് പറഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്ത് മൂന്ന് കൊല്ലത്തേക്ക് ജയിലിലിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. So I was stuck like that. അതാണ് അവരുടെ ട്രിക്ക്. ഇതിപ്പോൾ ഈ പള്ളിക്കാർ പറയുന്ന പോലെ താൻ നരകത്തിൽ പോവും, അത് ചെയ്താൽ മറ്റേത് ചെയ്യാന്ന് പറയുന്ന പോലെ നമ്മൾ ആദ്യം തന്നെ പിടിച്ച് കൂച്ചു അല്ലെങ്കിൽ ഇട്ടിട്ടാണ് വർത്തമാനം പറയുന്നത്. ആ ആ കറക്റ്റ്.
ചിന്തിക്കാനൊരു സ്പേസ് തന്നില്ല. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മക്കളെടുത്ത് ഇതിനെപ്പറ്റി സംസാരിച്ചു,
ഓഫ് കോഴ്സ് അവരെന്നെ വിളിച്ചു, ഞാൻ പറഞ്ഞു ഇതൊക്കെ സംഭവിച്ചു.
ചീത്ത വല്ലതും പറഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല, they were sympathetic. അവർ പറഞ്ഞു ഡാഡി ഇങ്ങനെ you didn't lose your sanity എന്നൊക്കെ പറഞ്ഞു, നന്നായി എന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ.
ഓക്കെ, ഇപ്പൊ ഈ സജ്ന മോൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ലേഡിയാണ് സാറ് രക്ഷയ്ക്ക് എത്തിയിട്ടുള്ളത്. കാരണം ജസ്റ്റ് മിസ്സാണ്.
ആബ്സല്യൂട്ട്ലി.
അപ്പൊ അവരൊരു ശ്രദ്ധ തിരിഞ്ഞിരുന്നെങ്കിൽ അവർ ഡയറക്റ്റ് ഇത് അയച്ച് പൈസ പോയ.
അയച്ചു പോയേനെ, അയച്ചു പോയെങ്കിൽ എനിക്ക് തന്നെ നഷ്ടം.
എത്ര കറക്റ്റ് എക്സാക്ട് എത്രയായിരുന്നു അവർ ചോദിച്ചത്?
അവർ ചോദിച്ചത് രണ്ട് ലക്ഷത്തി എഴുപതിനായിരമാണ്.
രണ്ട് ലക്ഷത്തി
ആ എൻ്റെ ഓർമ്മ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൻ്റെ ഒരു ഫില്ലിങ്, ഒരു ഫോം ഇവർ ഫില്ല് ചെയ്തു.
ഓക്കെ, അവർ ഫില്ല് ചെയ്തിരുന്നു.
ആ ചെയ്തു ചെയ്തിട്ട് എന്നോട് പറഞ്ഞു ഇത് അയക്കില്ല എന്നവർ പറഞ്ഞു.
ഓക്കെ
ഞാൻ നിഷ്കർഷിച്ചു ഇത് ഫില്ല് ചെയ്യണമെന്ന്. എനിക്കത് ഫില്ല് ചെയ്യാൻ അറിഞ്ഞൂടല്ലോ. അങ്ങനെ
ഓക്കെ, നമ്മൾ അവരുടെ ഒരു ഇത് കണ്ട സമയത്ത് അവർ പറഞ്ഞു സാറ് ഭയങ്കര പാനിക്കായിരുന്നു,
യെസ് യെസ്, അതെനിക്ക് മനസ്സിലാകണ്ടേ, ഞാനിങ്ങനെ
ഫുൾ ആക്ഷൻ.
ഇങ്ങനെയൊക്കെ ആക്ഷൻ കാണിച്ചുകൊണ്ടിരുന്നു.
ഇനി ഇതുപോലൊരു ഇത് വന്നു കഴിഞ്ഞാൽ സാർ എന്തായാലും അലേർട്ടായിരിക്കില്ലേ?
ആ ഇനി ഞാൻ ഇങ്ങനെ എന്തെങ്കിലും ഫോൺ കോൾ വന്നാൽ ഞാൻ കട്ട് ചെയ്ത് കളയത്തുള്ളൂ.
ഓക്കെ, നമുക്ക് എല്ലാവർക്കും ഈ ന്യൂസ് കേട്ട സമയത്ത് ഭയങ്കര ഞെട്ടലായിരുന്നു. കാരണം ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് ഈ സമയത്ത്. ഒരു ലിങ്ക് അയച്ചിട്ട് അതിൽ ക്ലിക്ക് ചെയ്തവരെ, കാരണം നമ്മുടെ എല്ലാം ഡിജിറ്റലി അവിടെ ഉണ്ട്. ഒരു ആധാർ കാർഡിൻ്റെ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഫിംഗർ പ്രിന്റ് കിട്ടിയവരെ നമ്മുടെ അക്കൗണ്ട് മൊത്തം അടിച്ചു പോകുന്ന രീതിയായിരുന്നു. അപ്പം അതിനുശേഷം ഇതിന് കംപ്ലൈന്റ് ഒക്കെ കൊടുത്തോ പോലീസിൽ?
ഞാനിവിടെ കസ്ബ പോലീസ് സ്റ്റേഷനിൽ പോയി അവർക്കൊരു കംപ്ലൈൻറ്റ് കൊടുത്ത് അവരൊക്കെ എഴുതിയെടുത്തു. പക്ഷെ അവരെന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
സൈബർ പോലീസിൽ ഇതിന് ഒന്നും ചെയ്തില്ല.
ഞാൻ വേണമെങ്കിൽ അവർ കൊടുക്കട്ടെ, അവർക്കാണല്ലോ ഇതിനെപ്പറ്റി അറിവ്.
ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും അലേർട്ടായിരിക്കും.
എക്സാക്ട്ലി.
ഓക്കെ, അപ്പോൾ എന്തായാലും ആ, ഇനിയൊരു തട്ടിപ്പുകൾക്ക് ഇപ്പോൾ സാറായാലും ആരായാലും ഇരയാവാതിരിക്കട്ടെ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. So thank you sir.
Thank you very much. All the best.